thiruvananthapuram ത്ത് നിർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് സി പി ജോണാണ്. സി പി ജോണിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും കേരള രാഷ്ട്രീയത്തിലെ തലയെടുപ്പുള്ള നേതാവാണ്. സി പി ജോൺ ഒരു മന്ത്രിയാവും, അതൊരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം കൂടിയായി, അതൊരു കമ്മ്യൂണിസ്റ്റ് പ്രാതിനിധ്യവും കൂടിയായി. യു ഡി എഫ് മന്ത്രിസഭയ്ക്കകത്തൊരു കമ്മ്യൂണിസ്റ്റുകാരൻ വരുന്നു എന്നുള്ള പ്രത്യേകതയും കൂടെ ഉണ്ട്. vattiyoorkavil മുരളീധരൻ്റെ പേരാണ് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അന്തരീക്ഷത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നേമത്തെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് മുരളീധരനാണ്. അങ്ങനെ ഒരു മുസ്ലിം വിഭാഗത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിട്ട് കെ മുരളീധരൻ മാറി എന്നുള്ളത് വളരെ സത്യമാണ്. നമ്മുടെയൊക്കെ ഓർമ്മയിലുള്ള കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച K P C C president K മുരളീധരനാണ്. vattiyoorkavil ശരിക്കും പറഞ്ഞാൽ ശബരിനാഥിനെയാണ് നിർത്തേണ്ടത്. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മിക്കവാറും വരാൻ പോകുന്നത് കൃഷ്ണകുമാറായിരിക്കും. ശ്രീലേഖയെ ഇനി കൊണ്ടുവരത്തില്ല. ഇനി വേറെ ഏതെങ്കിലും ഇറക്കുമതികൾ വരുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ അവിടെ എപ്പോഴും നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്ന ആൾ വി വി രാജേഷാണ്. പുള്ളി മേയറായിട്ട് പോവുകയും ചെയ്തു. ആരാണ് vk prasanth ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് തീരുമാനിക്കാൻ? സി പി എം പോലെ പാർട്ടിക്കകത്ത് സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് പാർട്ടി തീരുമാനിച്ചിട്ടില്ലേ പ്രഖ്യാപിക്കുന്നത്. ശിവകുമാർ നിൽക്കുകയാണെങ്കിൽ തോപ്പിക്കാൻ ആൾക്കാർ റെഡിയാണ്. കോൺഗ്രസിൽ എത്ര പേരാണ് നമ്മളോട് വരെ പ്രാദേശിക നേതാക്കന്മാർ വിളിച്ച് പറഞ്ഞിട്ടുള്ളതും ഇയാൾക്കെതിരെയുള്ള പല കണ്ടന്റുകളും നമുക്ക് തരുന്നത് അവരാണ്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ തെരഞ്ഞെടുപ്പുകളിൽ ഓരോ നിയോജക മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ നിർണയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ, അത് യു ഡി എഫിൻ്റെ സീറ്റ് ചർച്ചകളാണ് പ്രധാനമായിട്ടും മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പോൾ thiruvananthapuram ത്ത്, vattiyoorkavu, palakkad ഇവിടങ്ങളിലൊക്കെ പരിഗണിക്കുന്ന ഒരാളാണ് kmuralidharan. അങ്ങനെ പല ശബരിനാഥൻ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ പരിഗണിക്കുന്നുണ്ട്. ഈ മൂന്ന് നിയോജക മണ്ഡലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ആപ്റ്റായിട്ടുള്ള യു ഡി എഫ് കാൻഡിഡേറ്റ് ആരൊക്കെയായിരിക്കും?
ഈ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഇത്ര ചർച്ച നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് രണ്ട് കേഡർ പാർട്ടികളുണ്ട്, സി പി എമ്മും സി പി ഐയും. അവരാ ലിസ്റ്റ് അവരെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് അവരങ്ങ് അനൗൺസ് ചെയ്യത്തേ ഉള്ളൂ. അതിനിടയ്ക്കുള്ള ചർച്ചയും അതിനിടയ്ക്കുള്ള ക്യാമ്പയിനും ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഓൺലൈൻ ചാനലുകാർക്ക് വലിയ നഷ്ടവുമുണ്ട്. അതുകൊണ്ടൊക്കെ നമുക്ക് ആരുടെ പേര് എവിടെ പറയണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ട്. നമ്മൾ ആ മണ്ഡലത്തെക്കുറിച്ച് പഠിച്ച് നമ്മൾ അവിടുത്തെ ആപ്റ്റായിട്ടുള്ള ആളെ നമ്മൾ ഓരോ മുന്നണിക്കും വെക്കാൻ പറ്റുന്ന ആളുകളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഈ ഇവിടെ ചില ആൾക്കാരുണ്ടല്ലോ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ പേര് പറയൂ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നു മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയത്തിൽ പോലും വലിയ ബന്ധമില്ലാത്തവർ. thiruvananthapuram വും vattiyoorkavuം palakkadും ക്ലബ് ചെയ്തിട്ട് ഈ ചർച്ചയ്ക്കൊരു പ്രസക്തിയുണ്ട്. vattiyoorkavil മുരളീധരൻ്റെ പേരാണ് ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് അന്തരീക്ഷത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. vattiyoorkavil നിന്ന് രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും മത്സരിച്ച് വിജയിച്ച ആളാണ് മുരളീധരൻ. രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിജയിച്ചതാണ് മുരളീധരൻ. മുരളീധരൻ്റെ ഒരുപാട് കാലത്തെ തോൽവികൾക്ക് ശേഷമാണ് കൊടുവള്ളി തോക്കുന്നു, വടക്കാഞ്ചേരി തോക്കുന്നു, അവിടെ എല്ലാം തോറ്റതിന് ശേഷമാണ് തിരിച്ചു വരുന്ന ഒരു റീ എൻട്രി ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ സംഭവിച്ചത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലും ജയിച്ച അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ വടകര ലോക്സഭാ സീറ്റിലേക്ക് പോയി, വടകരയിൽ വിജയിച്ചു.
പക്ഷേ അദ്ദേഹം പലപ്പോഴും രക്തസാക്ഷിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നേമത്തെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് മുരളീധരനാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രുവാണ് മുരളീധരൻ. മുരളീധരൻ നിൽക്കേണ്ടത് വട്ടിയൂർക്കാവിലല്ല, palakkad തന്നെയാണ് നിൽക്കേണ്ടത്. palakkad പോയിട്ട് നിൽക്കേണ്ട എന്താ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, palakkad അവിടെ വേറെ ഇപ്പോൾ സ്ഥാനാർത്ഥികളെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ചെറിയ ഫാൻസൊക്കെ അവിടെ ഒരു ഉണ്ടാവുമല്ലോ, ഷാഫിയുടെയൊക്കെ. അതേപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് ഒറ്റൊന്നില്ലാതെ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ ഉൾപ്പെടെയുള്ളവർ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു ബി ജെ പി തോക്കട്ടെന്നും കണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്താണ് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ, ഷാഫിയാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെയാണെങ്കിലും. പക്ഷേ അവിടെ അത്ര താല്പര്യമില്ലാത്തൊരു സ്ഥാനാർത്ഥി ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ വോട്ട്, മുസ്ലിം വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യും. ഒരു ഭാഗം എൽ ഡി എഫിലേക്കും പോകും, ഒരു ഭാഗം യു ഡി എഫിലേക്കും പോകും. അതിൻ്റെ ബെനിഫിഷ്യറീസായിട്ട് ബി ജെ പി മാറും. ബി ജെ പി ആ സീറ്റ് അങ്ങ് പിടിക്കും. ആ ബോധമാണ് യു ഡി എഫ് ആദ്യം വേണ്ടത്. അവർക്ക് ആ സീറ്റ് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അവിടെ മുസ്ലിം വോട്ടുകൾ ഒന്നായിട്ട് പിടിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയെ നിർത്തണം. ആ കാര്യത്തിൽ നേമത്ത് പോയിട്ട് മത്സരിച്ച് അക്കൗണ്ട് പൂട്ടിച്ചു, ഇവിടെ പോയി മത്സരിച്ച് രക്തസാക്ഷിയായി സുരേഷ് ഗോപിയോട് മത്സരിച്ച്, അങ്ങനെ ഒരു മുസ്ലിം വിഭാഗത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിട്ട് കെ മുരളീധരൻ മാറി എന്നുള്ളത് വളരെ സത്യമാണ്.
അതുകൊണ്ട് വടകരയിൽ ആരും മത്സരിക്കാൻ തയ്യാറാവാതിരുന്നിട്ട് വടകരയിൽ പോയി എം എൽ എ സ്ഥാനം രാജിവെച്ച് മത്സരിച്ചായിരുന്നു.
മത്സരിച്ച് മത്സരിച്ച് അതെ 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 രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അത്രയും ശേഷിയുള്ള ഒരാൾ തന്നെയാണ് കെ മുരളീധരൻ.
വിജയിച്ചതിന് ശേഷമാണ് എം എൽ എ സ്ഥാനം രാജിവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ. അല്ല, ഒന്നുമല്ലെങ്കിലും ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൻ എന്നതിനപ്പുറത്തേക്ക് സ്വയമേ ഒരു അഡ്രസ് ഉണ്ടാക്കി എടുത്തേക്ക്.
കെ മുരളീധരൻ അല്ല, കേരളം കണ്ട ഏറ്റവും മികച്ച കെ പി സി സി പ്രസിഡന്റുമാരിൽ ഒരാളെന്ന് പറയുന്നത് കെ മുരളീധരനാണ്. ഇന്ദിരാഭവൻ പോലും ഉണ്ടാക്കിയെടുത്തത് കെ മുരളീധരൻ്റെ സമയത്താണ്. ആ സമയത്ത് അവരുടെ പത്രം വീക്ഷണത്തിന് പോലും ഒരു പുതുജീവൻ കൊടുത്തായിരുന്നു. അപ്പം ആ ജയ്ഹിന്ദ് ചാനലിനും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കെ മുരളീധരൻ.
ജയ്ഹിന്ദ് ചാനലിലും.
കെ മുരളീധരൻ ഓർഗനൈസർ എന്നുള്ള രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിരുന്നു. കേരളം കണ്ട നമ്മുടെയൊക്കെ ഓർമ്മയിലുള്ള കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച K P C C president K മുരളീധരനാണ്. കെ മുരളീധരനെ രണ്ടായിരത്തി പതിനൊന്നിലെ വേണമെങ്കിൽ ക്യാബിനറ്റിൽ ഇടായിരുന്നു. പക്ഷേ ഒരു പണിഷ്മെൻ്റ് എന്നുള്ള രീതിയിൽ കുറച്ചു കാലം പാർട്ടിയിൽ നിന്നൊക്കെ വിടുകയും അലുമിനിയം പട്ടയിൽ നിന്നും മദാമ എന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് മാറ്റി നിർത്തിയായിരിക്കും. പക്ഷെ പിന്നീട് വരുന്നൊരു കെ മുരളീധരൻ വളരെ പക്വതയോട് കൂടിയിട്ടുമാണ് ധീരമായ നിലപാടെടുക്കുന്നുണ്ട്. ഇപ്പോൾ വി ഡി സതീശൻ എടുക്കുന്ന പോലെ തന്നെ എം എൽ എയുടെ പണി മതിൽ ചാടാൻ പോകലെല്ലാം പരസ്യമായിട്ട് മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പറഞ്ഞു. അങ്ങനെ പ്രതികരിച്ച ആരാ ഉള്ളത്? അത്രയും ഇപ്പോൾ ഏറ്റവും ഷാർപ്പായിട്ട് നമ്മളൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു അറ്റാക്കിംഗ് മൂഡിൽ നിന്നിട്ട് സംസാരിച്ചിട്ടുണ്ട്. കെ മുരളീധരനെ palakkad നിർത്തിയാൽ യു ഡി എഫിന് ആ സീറ്റ് നിലനിർത്താൻ പറ്റും എന്നുള്ളത് അവർ തിരിച്ചറിയണം. കാരണം അപ്പുറത്ത് സരിൻ തന്നെയായിരിക്കും ഇതുവരെയുള്ള, ആസ് ഓഫ് now എനിക്ക് പറയാൻ പറ്റും, സരിൻ തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥി. പിന്നെ പ്രശാന്ത് ശിവനായിരിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അവിടെ. അപ്പം അങ്ങനെ വരുമ്പോൾ കെ മുരളീധരൻ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശാന്ത് ശിവന് ജയിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. സരിനും ജയിക്കാൻ പോകുന്നില്ല. കെ മുരളീധരന് ഈ മുസ്ലിം വോട്ടുകളെല്ലാം കിട്ടും. അങ്ങനെ വരുമ്പം ആ മണ്ഡലത്തിൻ്റെ ഒരു ഡെമോഗ്രഫി വെച്ചിട്ട് കെ മുരളീധരന് ജയിച്ചു വരാൻ പറ്റും. രണ്ട്, വട്ടിയൂർക്കാവിൽ വട്ടിയൂർക്കാവിൽ ശരിക്കും പറഞ്ഞാൽ ശബരിനാഥിനെയാണ് നിർത്തേണ്ടത്.
കാരണം ശബരി സൗമ്യനാ പൊതുവെ.
ഉം, ഉം.
അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മിക്കവാറും വരാൻ പോകുന്നത് കൃഷ്ണകുമാറായിരിക്കും. ശ്രീലേഖയെ ഇനി കൊണ്ടുവരത്തില്ല. ഇനി വേറെ ഏതെങ്കിലും ഇറക്കുമതികൾ വരുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ അവിടെ എപ്പോഴും നിൽക്കാൻ താല്പര്യം ഉണ്ടായിരുന്ന ആൾ വി വി രാജേഷാണ്. പുള്ളി മേയറായിട്ട് പോവുകയും ചെയ്തു. പിന്നെ അവിടെ വരുന്നത് നടൻ കൃഷ്ണകുമാറാണ്. പിന്നെ ഒന്ന് V K Prashanth. V K Prashanth പഴയ മേയർ ബ്രോ അല്ല ഇപ്പം. vk prasanth ഒന്നും വേണ്ട, ഒരു മൂന്നാല് മാസം മുമ്പ് പറഞ്ഞത് ഞാൻ കെ മുരളീധരനെ എനിക്കെതിരെ മത്സരിക്കാൻ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞു. അത് പറയുമ്പം ആരാണ് vk prasanth ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് തീരുമാനിക്കാൻ? സി പി എം പോലെ പാർട്ടിക്കകത്ത് സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് പാർട്ടി തീരുമാനിച്ചിട്ടില്ലേ പ്രഖ്യാപിക്കുന്നത്. എനിക്കെതിരെ മത്സരിക്കാൻ വെല്ലുവിളിക്കുക എന്നുള്ള ഞാൻ തന്നെ സ്ഥാനാർത്ഥി എന്ന് ഉറപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ എം എൽ എയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ചെറിയ ഡാമേജ് പ്രശാന്തിനോട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അവിടെ ശബരിയെ പോലെ സൗമ്യനായ ഒരാൾ വന്നു കഴിഞ്ഞാൽ ശബരിക്കും ജയിച്ചു കയറാൻ പറ്റും ആ മണ്ഡലത്തിൽ. അത് മാത്രമല്ല, ശബരിയെ thiruvananthapuram ത്തല്ല കൊണ്ടുവരേണ്ടത്. thiruvananthapuram ത്ത് വി എസ് ശിവകുമാറിനെ നിർത്തരുത്. thiruvananthapuram ജില്ല തന്നെ മൊത്തം ഒലിച്ചു പോകും ശിവകുമാറിനെ നിർത്തിയാൽ. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് ശിവകുമാർ അകത്ത് പോകുമെന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
മറ്റേ ജയിൽ കമ്പി പിടിക്കാൻ സാധ്യതയുണ്ട്.
ആ അപ്പം അതുപോലും പറയാൻ പറ്റത്തില്ല. ശിവകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കെ കരുണാകരൻ്റെ ഒരു ദത്തുപുത്രൻ എന്നുള്ള രീതിയിൽ അങ്ങനെ വന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റ് ആവുമ്പം പാർലമെൻറ്റിലേക്ക് മത്സരിച്ച ആളാണ്.
പാർലമെന്റിലേക്ക് മത്സരിപ്പിച്ചു.
പിന്നെ എം എൽ എ ആവുന്നു, മന്ത്രിയാവുന്നു, എല്ലാ ഭാഗ്യങ്ങളും അർഹതയില്ലാത്ത അംഗീകാരങ്ങളെല്ലാം കിട്ടിയ ആളാണ് വി എസ് ശിവകുമാർ. എന്താ പറയുന്ന, ഒരു ചോക്ലേറ്റ് പോയി എന്നുള്ള രീതിയിലാണ് അങ്ങനെ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പുള്ളിക്ക് കേരള രാഷ്ട്രീയത്തിൽ പുള്ളിയുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്താ ചെയ്തതെന്നുള്ളത്.
അല്ല, പണ്ട് കെ സി വേണുഗോപാലിന്റെ ഒരു ജാഥ വരുന്ന സമയത്ത് thiruvananthapuram ത്ത് കിളിമാനൂർ വെച്ചിട്ടാണ് നിന്നു, അതിന് നേരെ കല്ലേറ് നടത്തിയിരുന്നല്ലോ.
ആ ഹാ ഹാ അങ്ങനെയുണ്ടോ?
അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അതായത് കെ സി വേണുഗോപാൽ കാസർഗോഡ് നിന്ന് thiruvananthapuram ത്തേക്ക് ഒരു ജാഥ ആയിട്ട് വരുന്ന സമയത്ത് അത് കിളിമാനൂരാണോ ആ, thiruvananthapuram ജില്ലയിലുള്ള ഏതൊരു സ്ഥലത്ത് വെച്ചിട്ടാണ്.
ആ ആ ശിവകുമാർ നിൽക്കുകയാണെങ്കിൽ തോപ്പിക്കാൻ ആൾക്കാർ റെഡിയാണ്. കോൺഗ്രസ്സിൽ എത്ര പേരാണ് നമ്മളോട് വരെ പ്രാദേശിക നേതാക്കന്മാർ വിളിച്ച് പറഞ്ഞിട്ടുള്ളതും ഇയാൾക്കെതിരെയുള്ള പല കണ്ടന്റുകളും നമുക്ക് തരുന്നത് അവരാണ്. ശിവകുമാർ ഇവിടെ വന്നു പോകരുത്.
ഉം.
കാരണം അവർക്ക് അവിടെ നിന്നൊരു കോൺഗ്രസിൻ്റെ എം എൽ എ വേണം, കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ എം എൽ എ. അപ്പോൾ thiruvananthapuram ത്ത് നിർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് സി പി ജോണാണ്. സി പി ജോണിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും കേരള രാഷ്ട്രീയത്തിലെ തലയെടുപ്പുള്ള നേതാവാണ്. അത് മാത്രമല്ല, ഈ മൂന്ന് പേരുടെയും പ്രത്യേകത, ഇവർ ജയിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേരും മന്ത്രിമാരാണ്. thiruvananthapuram ത്ത് നിന്ന് കോൺഗ്രസ്സിന് വരുന്നൊരു മന്ത്രി ആയിട്ട് ശബരി അങ്ങ് മാറും. നായർ സമുദായത്തിൽ നിന്നാണ് വരുന്നത്. ഇതും നായർ സമുദായത്തിൽ നിന്നാണ് മുരളീധരനും വരുന്നത്. പക്ഷേ മുരളീധരൻ palakkad ഇൻ്റെ പ്രതിനിധിയായിട്ട് മാറും. മലബാറിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ മന്ത്രിയായിട്ട് വരും. മലബാറിൽ നിന്ന് കോൺഗ്രസിൻ്റെ മന്ത്രിമാരധികം ഉണ്ടാകാറില്ല. സാധാരണഗതിയിൽ ആര്യാടൻ മുഹമ്മദ്, പിന്നെ അതേപോലെ തന്നെ പി ശങ്കരൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ, സുജന പാൽ, അങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ വന്നിട്ടുള്ളൂ മന്ത്രിമാരായിട്ട്.
പി കെ ജയലക്ഷ്മി വന്നിട്ടുണ്ട്.
ആ പി കെ ജയലക്ഷ്മി വന്നത് അന്ന് വേറെ വനിതകളൊന്നും ജയിച്ചില്ല.
വനിതകളൊന്നും ഇല്ലാത്ത.
ആ സമയത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ആകെ ഒരു വനിത മാത്രമേ ജയിച്ചുള്ളൂ. ഒരു വനിതയെ മന്ത്രിസഭയിൽ എടുക്കണ്ടേ? അപ്പോൾ പി കെ ജയലക്ഷ്മിയെ കൊണ്ടുവന്നിട്ടു. ഈ രമ്യ ഹരിദാസിനെ കൊണ്ടുവന്ന പോലെ തന്നെയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം.
വിവരം വെള്ളിയാഴ്ചയൊന്നുമില്ല. ഇപ്പോൾ ഒക്കെ പക്വതയായിട്ടുണ്ടാവും അനുഭവങ്ങളിലൂടെ. യു ഡി എഫ് മിനിസ്റ്റർ വരികയാണെങ്കിൽ kmuralidharan മന്ത്രിസഭയിൽ ഉണ്ടാവേണ്ട ആളാണ്.
ശബരി മന്ത്രിസഭയിൽ ഉണ്ടാവേണ്ട ആളാണ്. ജി കാർത്തികേയൻ്റെ മകനാണ്, ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. പിന്നെ അവരുടെ ജീവിതത്തിലെ ജനാധിപത്യം തന്നെ നോക്കിക്കേ, ദിവ്യയും ശ- ശബരിയും ഒരേ പൊളിറ്റിക്സ് ഒന്നുമല്ല, രണ്ട് പൊളിറ്റിക്സാ.
രണ്ട് പൊളിറ്റിക്സ് ആണ് അവരുടെ.
രണ്ട് പൊളിറ്റിക്സ് ഒരു വീട്ടിലുള്ളവർക്ക് ഉണ്ടാവാൻ പറ്റും. ഒരു വീട്ടിൽ നാല് മക്കളുണ്ടെങ്കിൽ നാല് രാഷ്ട്രീയത്തിൽ പോകുന്ന കാലമാണ്. ആ, എനിക്ക് ആ- നമുക്ക് എത്രയോ പേരുടെ അനുഭവങ്ങളുണ്ട്. എ കെ ആന്റണിയുടെ മോൻ ബ- വേറെ പാർട്ടി പോയില്ലേ?
ബി ജെ പി രാഷ്ട്രീയമാണല്ലോ.
ആ, അപ്പോൾ അങ്ങനെയുള്ള എത്രയോ സംഭവങ്ങളുണ്ട്. അപ്പം സി പി ജോൺ എന്ന് പറഞ്ഞാൽ ഒരു താത്വികാചാര്യനാണ്, കമ്മ്യൂണിസ്റ്റ് ദർശനങ്ങളിൽ നല്ല അഗാധമായ അറിവുണ്ട്. പുള്ളി ഒരു യു ഡി എഫ് മിനിസ്ട്രി വന്നു കഴിഞ്ഞാൽ ഒരു ഫിനാൻസ് മിനിസ്റ്റർ ആവാനുള്ള പറ്റുന്ന മെറ്റീരിയലുമാണ്. സി പി ജോണിനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ thiruvananthapuram ത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ thiruvananthapuram ത്തിൻ്റെ thiruvananthapuram സെൻട്രലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസിനും സി പി എമ്മിനും ഒന്നും നിർത്താൻ പറ്റുന്ന സ്ഥാനാർത്ഥികളില്ല അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന. മൂന്ന് കൂട്ടർക്കും ഇല്ല എന്ന് തന്നെ പറയാം. ബി ജെ പിക്കും ഇല്ല സെൻട്രലിൽ. അവിടെ കഴിഞ്ഞ തവണ കൃഷ്ണകുമാറിനെയാണ് ബി ജെ പി നിർത്തിയത്. അവിടെ കൊണ്ടുപോയിട്ട് സി പി ജോണിനെ ഇടുമ്പോൾ ചിത്രം മാറും. സി പി ജോണിനെ പോലൊരാളോട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്യാൻ എൽ ഡി എഫ് ബുദ്ധിമുട്ടും ബി ജെ പി ബുദ്ധിമുട്ടും. ഫലത്തിൽ അവർക്ക് ആ thiruvananthapuram മണ്ഡലം പിടിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവിൽ ഞാൻ പറഞ്ഞല്ലോ, ആ പ്രശാന്ത് മേയർ ബ്രോ ഇമേജൊക്കെ മാറി കുറച്ച് നടക്കാനൊക്കെ വെച്ച് തുടങ്ങിയ സമയമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം ശാന്തനായ സൗമ്യനായ ഇന്ന് വരെ ഒരു ദു- വിവാദങ്ങളിലും പെടാത്ത ശബരി അവിടെ നിന്ന് കഴിഞ്ഞാൽ ശബരിക്ക് അവിടെ നിന്ന് ജയിച്ചു കയറാൻ പറ്റും. കൃഷ്ണകുമാറും ശബരിയും പ്രശാന്തും തമ്മിലുള്ള നല്ല പോരാട്ടമായിരിക്കും സംഭവിക്കുന്നത്. പക്ഷേ ശബരിക്ക് ജയിച്ചു കയറാൻ പറ്റും. palakkad മുരളിക്കും ജയിച്ചു കയറാൻ പറ്റും. കാരണം മുരളിയും സരിനും പ്രശാന്ത് ശിവനും തമ്മിലായിരിക്കും മത്സരം ഉണ്ടാവുന്നത്. രണ്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലത്തിൽ തലസ്ഥാനത്ത് നിന്ന് ശബരി ഒരു മന്ത്രിയാവും, സി പി ജോൺ ഒരു മന്ത്രിയാവും. അതൊരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം കൂടിയായി, അതൊരു കമ്മ്യൂണിസ്റ്റ് പ്രാതിനിധ്യം കൂടിയായി. യു ഡി എഫ് മന്ത്രിസഭയ്ക്കകത്തൊരു കമ്മ്യൂണിസ്റ്റുകാരൻ വരുന്നു എന്നുള്ള പ്രത്യേകതയും കൂടെ ഉണ്ട്. കാരണം ഇന്ന് സി പി എമ്മിനകത്താണെങ്കിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പറോ ഒക്കെ ആവേണ്ട ആളാണ് പിന്നെ C P John.
C P John സംശയം വേണ്ട,
കാ- കാരണം ഇ- ഇവരെ പലരെക്കാളും സീനിയറായിരുന്നു. അപ്പം സി പി ജോൺ അതുമല്ല, കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി, സൈദ്ധാന്തിക വിഷയങ്ങൾ, ദർശനങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള കഴിവുമുണ്ട്. പുള്ളി എന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ അല്ലാത്തതിൻ്റെ കുഴപ്പമുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പം മുരളി വരുമ്പം മുരളി മലബാറിൽ നിന്നുള്ള മന്ത്രിയായി. മലബാറിൽ നിന്ന് പ്രത്യേകിച്ച് പിന്നെ palakkad, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് സമീപകാലത്തൊന്നും ഒരു നായർ വിഭാഗത്തിൽ നിന്ന് ഒരു മന്ത്രി വന്നിട്ടുമില്ല.
മന്ത്രി വന്നിട്ടില്ല വന്നിട്ടില്ല.
അപ്പോൾ ഈ പ്രാതിനിധ്യം കമ്മ്യൂണൽ ബാലൻസിങ്ങും എല്ലാം ഉറപ്പിക്കാൻ പറ്റും. അവർ ചെയ്യേണ്ടത് ഇങ്ങനെ തന്നെയാണ്. palakkad കെ മുരളീധരനെ നിർത്തിക്കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണ് അവർക്ക്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പ്രവചനങ്ങൾ നമുക്ക് തിരുത്തേണ്ടി വരും. വട്ടിയൂർക്കാവിൽ ശബരിയാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലൂടെ ജയിച്ചു കയറാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഏഹ് thiruvananthapuram ത്ത് സി പി ജോണിനെയാണ് അവർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികൾ എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.